നീണ്ട യാത്രക്കൊടുവിൽ മൂന്നാറിൻ്റെ പച്ചപ്പിലേക്ക് എത്തിച്ചേർന്നത്. നാസികയിലേക്ക് തുളച്ചു കയറുന്ന കാപ്പിപ്പൂവിൻ്റെ ഗന്ധം അറിഞ്ഞുകൊണ്ടാണ് ദച്ചു എഴുന്നേറ്റത്. പുറത്തേക്ക് നോക്കിയെന്ന് കണ്ടു നിറയെ പൂത്തു നിൽക്കുന്ന കാപ്പിച്ചെടികൾ. അതിൻ്റെ ഗന്ധവും അതിനോടൊപ്പം ശരീരത്തിലെ പടർന്നു പിടിക്കുന്ന തണുപ്പും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെ വന്നു മൂടുന്നത് ആ നിമിഷം അറിഞ്ഞു ദച്ചു. അധികം വൈകാതെ പിന്നീട് ബുക്ക് ചെയ്ത വലിയൊരു 5 സ്റ്റാർ റിസോർട്ടിലേക്ക് എത്തിയവർ. രാത്രിയേറെ ആയതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. റൂമിൽ ചെന്ന് ഫ്രഷായി കിടന്നേ ഓർമ്മയുള്ളൂ. ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിയിരുന്നു. രാവിലെ ആദം എഴുന്നേറ്റതും കാണുന്നത് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി കൈകൾ കൂട്ടി തിരുമുന്ന ദച്ചുവിനെയാണ്. നന്നായി തണുക്കുന്നുണ്ട്. ആദം ഒരു ചിരിയോടെ ബ്ലാങ്കറ്റ് എടുത്ത് അവളുടെ അടുത്തേക്ക് നടന്നു. പരന്നു കിടക്കുന്ന തേയിലത്തോട്ടത്തിലേക്ക് നോക്കി നിൽക്കുന്ന ദച്ചുവിൻ്റെ പിറകിലൂടെ ബ്ലാങ്കറ്റ് ചേർത്ത് അവളെ ഇറുകെ പുണർന്നു ആദം. ആ തണുപ്പിൽ അവൻ്റെ ആ ചൂടേറ്റ് നിൽക്കാൻ അവളും ആഗ്രഹിച്ചിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നീട് അവിടെയുള്ള ഏകദേശം എല്ലാ സ്ഥലങ്ങളും അവർ കാണാൻ പോയി. ഓരോ കാഴ്ചകളും കൗതുകത്തോടെ കൊച്ചുകുട്ടിയെ പോലെ നോക്കിക്കാണുന്ന ദച്ചുവിനെ കാണെ ആദമന് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നിപ്പോയി അവളോട്. അവൻ്റെ നെഞ്ചോട് ചേർത്ത് തന്നെ അവളെ കൊണ്ട് നടന്നു അവൻ. ഗീതുവും ഡെന്നിയും അവരും അവരുടേതായ സന്തോഷ നിമിഷങ്ങളിൽ ഉല്ലസിച്ച് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം റിസോർട്ടിലേക്ക് തിരിച്ചെത്തിയതും ഒന്ന് ഫ്രഷായി ആദം ദച്ചുവിനെയും കൊണ്ട് പുറത്തിറങ്ങി. അല്പദൂരം കഴിഞ്ഞ് വണ്ടി നിർത്തിയതും അവൾ സംശയത്തോടെ നോക്കിയവനെ. ഇതെങ്ങോട്ടായി ചായ? അതിനവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ഒന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങി. അതേസമയം ആദമിൻ്റെ അടുത്തേക്ക് രണ്ടുപേര് വന്നു. അവരോട് എന്തൊക്കെയോ ചിരിച്ച് സംസാരിക്കുന്നത് കണ്ട് ദച്ചുവും കാറിൽ നിന്നിറങ്ങി. ആദം കാർ പാർക്ക് ചെയ്ത് കീ പോക്കറ്റിലിട്ട് ദച്ചുവിൻ്റെ കൈ പിടിച്ച് ആ രണ്ട് പയ്യന്മാരുടെ കൂടെ നടന്നു. ഒരു കാട്ടിലേക്ക് കയറിപ്പോകുന്ന കണ്ടതും ദച്ചു ആദമിൻ്റെ കയ്യിൽ ഇറുകെ പിടിച്ചു. പലവിധം പക്ഷികളുടെ ശബ്ദം കേൾക്കാം. ആദമിൻ്റെ കയ്യിലെ പിടുത്തം മുറുകിക്കൊണ്ട് കൈകോർത്ത് പിടിച്ചു നടന്നു അവൾ. കാട്ടിലൂടെ അല്പദൂരം ചെന്നതും പെട്ടെന്ന് നടത്തം അവസാനിപ്പിച്ചത് കണ്ട് ദച്ചു ആദമിനെ നോക്കി. മുന്നോട്ട് നോക്കി നിൽക്കുന്നതിനെ കാണെ അവളും അങ്ങോട്ട് നോക്കിയതും തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാത്ത വിധം നോക്കിപ്പോയി അവൾ. ഈ പടുകൂറ്റൻ കാട്ടിനുള്ളിൽ എങ്ങനെ ഒരു സ്ഥലം മനുഷ്യൻ നിർമ്മിച്ചു വെച്ചതാണ്. എന്നാലും അതിൻ്റെ ഒരു ഭംഗി. മരങ്ങൾക്ക് മുകളിൽ മനോഹരമായി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന വീടുകൾ. മൂടിക്കിടക്കുന്ന മഞ്ഞിലൂടെ അതിൻ്റെ ഭംഗി ഒന്നുകൂടി കൂടുന്നുണ്ട്. കാട്ടുവള്ളികളും ചെടികളും ചുറ്റപ്പെട്ട സുഗന്ധം പരത്തുന്ന പ്രത്യേക പൂക്കൾ മരങ്ങളിൽ കാണാം. അത്രയും മനോഹരമായിരിക്കുന്നു. ആ പയ്യന്മാർ ആദമിനോട് എന്തോ പറഞ്ഞു അവിടുന്ന് പോയതും ആദം ദച്ചുവിൻ്റെ കൈ പിടിച്ച് അതിലേക്ക് കയറാൻ തുടങ്ങി. വല്ലാത്തൊരു അനുഭൂതിയോടെ അവൻ്റെ കൈകൾ കോർത്ത് അതിലേക്ക് കയറി അവൾ. മുകളിലെത്തി ചുറ്റും മിഴികൾ പായിച്ചതും ആകെ മഞ്ഞിനാൽ മൂടപ്പെട്ടിരുന്നു. ഇച്ചായ, എൻ്റെ പെണ്ണിന് ഇഷ്ടായോ? ഇഷ്ടായോ എന്നോ? ഒരുപാട് ഒരുപാട്. എന്ത് രസാ ഇച്ചായ. ഹോ. ആദം അവളെ പിറകിലൂടെ വന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവനിലേക്ക് ചേർത്ത് നിർത്തി. ദക്ഷ, ആർദ്രമായ അവൻ്റെ വിളിയിൽ അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കാതിൽ പതിഞ്ഞതും ഒന്ന് തലചെരിച്ച് മൂളിയവൾ. ഇതുപോലെ ഒരു കാട്ടിൽ ഞാൻ നിന്നെ താലി ചാർത്തിയ അതുപോലെ ഇന്ന് നമ്മുടെ കൂടിച്ചേരലും ഈ കാടിൻ്റെ മനോഹാരിതയിലായിക്കോട്ടെ ചിന്തിച്ചു. ആദം പറയുന്നത് കേട്ട് അവനെ വിടർന്ന മിഴികളോട് നോക്കിയവൾ. പ്രണയാർദ്രമായ അവൻ്റെ നോട്ടം താങ്ങാൻ കഴിയാതെ തല താഴ്ത്തി നിന്നു ദക്ഷ. ആ നിമിഷം അവളുടെ മുഖമാകെ ചുവന്നു തൊടുത്തിരുന്നു. ആദം ദക്ഷയുടെ ഇരു കണ്ണുകളും പൊത്തിപ്പിടിച്ചു. അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. കൈ പിൻവലിച്ചതും അകത്ത് ഒരുക്കി വെച്ച കാഴ്ചയിൽ അറിയാതെ നാണം കലർന്ന പുഞ്ചിരിയുണ്ടായിരുന്നു അവളിൽ. ബെഡിൽ ചുവന്ന റോസാപ്പൂക്കൾ കൊണ്ട് ഹാർട്ട് ഷേപ്പും അതിൽ I love you Daksha എന്നെഴുതി വെച്ചേക്കുന്നതും എല്ലാം കണ്ട് ആദമിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നവൾ. ഇരു മനസ്സുകളിലും ആ നിമിഷം തങ്ങളുടെ പ്രണയത്തെ അറിയാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ആദമിൻ്റെ ചുണ്ടുകൾ തൻ്റെ കഴുത്തിലാൽ സ്പർശിച്ചതും പേരറിയാത്ത എന്തോ ഒന്ന് തന്നെ വന്ന് മൂടുന്നത് പോലെ തോന്നി അവൾക്ക്. ഇച്ചായ. അവളുടെ ഇരു കവിളിലും തൻ്റെ കൈക്കുള്ളിലേക്കാക്കി അവളെന്തോ പറയാനൊരുങ്ങിയതും അതിനു മുൻപേ അവളുടെ അധരങ്ങളെ അവൻ കവർന്നെടുത്തിരുന്നു. ദീർഘമായ ചുംബനം അവളിൽ നിന്നും വരുന്ന ശൃംഗാര ശബ്ദത്തിൽ ഒന്നുകൂടെ അതിലെ ആക്കം കൂട്ടിയിരുന്നു. ചെറുനോവോടെ അവളിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ ആ വേദനയെയും അവൾ ആസ്വദിച്ചിരുന്നു. പിന്നീടുള്ള ഒരാഴ്ച ആ മൂന്നാറിലെ കാഴ്ചകളെയും തങ്ങളുടേതായ മനോഹര നിമിഷത്തെയും ആസ്വദിച്ചു തന്നെ കഴിഞ്ഞു അവർ. അവർ പോയ ശേഷം വീടുറങ്ങിയ പോലെയാണ് വല്യമ്മച്ചിക്കും അമ്മച്ചിമാർക്കും. അവരെ കാണാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അതും പറഞ്ഞ് ഹാളിലിരുന്ന് സംസാരിക്കുമ്പോഴാണ് മുറ്റത്ത് കാർ നിർത്തുന്ന ശബ്ദം കേട്ടത്. മേരി ചെന്ന് നോക്കിയതും കാറിൽ നിന്നും ഇറങ്ങുന്ന തങ്ങളുടെ മക്കളെ കാണെ വല്ലാത്ത സന്തോഷം തോന്നി അവർക്ക്. മക്കളെ വിളിച്ച് മേരി ഓടിച്ചെന്ന് ദച്ചുവിനെയും ഗീതുവിനെയും ഒരുപോലെ വാരി പുണർന്നു. എൻ്റെ മേരി കൊച്ചേ, ദേ ഇവിടെ നിങ്ങളുടെ സ്വന്തം മക്കളായ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. ആദം പറയുന്ന കേട്ട് മേരി അവനെ നോക്കി പുച്ഛിച്ചു. ഓ, നിങ്ങൾ വരുന്നേം പോകുന്നതും പോലെ അറിയത്തില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമൊക്കെയും ഇവരെയാ ഞങ്ങൾ മിസ് ചെയ്തത്. വാ മക്കളെ, അകത്തേക്ക് കയറിക്കേ. രണ്ടുപേരും ക്ഷീണിച്ചു. ഡാ, നിങ്ങളെൻ്റെ കൊച്ചുങ്ങൾക്കൊന്നും കഴിക്കാൻ കൊടുത്തിട്ടില്ലേടാ? മേരി പറയുന്ന കേട്ട് ഡെന്നി വാ പൊളിച്ചു. ചിക്കൻ കാല് കടിച്ചു പറിക്കുന്ന ഗീതുവിനെ ഒന്ന് ഓർത്തുപോയി. അകത്തേക്ക് കയറിയതും വല്യമ്മച്ചിയെയും മറിയെയും കണ്ട് ഓടിച്ചെന്ന് അവരെ പോയി കെട്ടിപ്പുണർന്നു രണ്ടുപേരും. രണ്ടുപേരുടെയും മുഖത്തെ സന്തോഷം കാണി വല്യമ്മച്ചിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ മക്കൾ എല്ലാം കൊണ്ടും ഇന്ന് സന്തോഷത്തിലാണെന്ന് ആ അമ്മ മനം അറിയുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. സന്തോഷത്തിൻ്റെ ദിവസങ്ങളിൽ ആ വീടൊരു സ്വർഗമായി തീർന്നിരുന്നു. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. സന്തോഷത്തിൻ്റെ ദിവസങ്ങളിൽ ആ വീടൊരു സ്വർഗമായി തീർന്നിരുന്നു. ഇടയ്ക്കൊക്കെ ആദമും ദച്ചുവും വീട്ടിലേക്ക് പോകാറുണ്ടെങ്കിലും അപ്പുവിന് അവൻ്റെ ചേച്ചിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. വീടിൻ്റെ ഉമ്മറത്തിരുന്ന വല്ലാത്ത ചിന്തയിലാണ് അവൻ. നാളെ തൻ്റെ പിറന്നാളാണ്. എല്ലാ പിറന്നാളിനും അഡ്വാൻസായി തലേന്ന് തന്നെ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഡ്രസ്സും കേക്കുമെല്ലാം വാങ്ങി തന്ന് തന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിലും കവിളിലും ഉമ്മ തരാറുണ്ട്. നേരം ഇരുട്ടി. ഇതുവരെ എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. അവൻ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. എന്തോ ആ നിമിഷം ചെറിയൊരു പരിഭവം തൻ്റെ ചേച്ചിയോട് ആ മനസ്സിൽ ഉടലെടുത്തിരുന്നു.
അപ്പു ഡാ മോനെ, ലക്ഷ്മി വിളിക്കുന്ന കേട്ടാണ് അവൻ ചിന്തയിൽ നിന്ന് ഉണർന്നത്. ആ, നീ ഇവിടെ ഇരിക്കാണോ? നേരം ഇരുട്ടി, അകത്തേ കയറടാ. അവനൊന്നും മിണ്ടാതെ അകത്തേ കയറി പോകുന്നത് കണ്ട ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചു. അവർക്കറിയാമായിരുന്നു ആ മൗനത്തിന് കാരണം. രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞ് ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടക്കാറുള്ള മുറിയിൽ ചെന്ന് കിടന്നു അവൻ. മോനെ അപ്പു, രാഘവൻ വന്ന് വിളിച്ചതും പതിയെ എഴുന്നേറ്റവൻ. എന്താ അച്ഛാ? വാ, വന്ന് ഭക്ഷണം കഴിക്കുക. എനിക്ക് വേണ്ട അച്ഛാ, വിശപ്പില്ല. അത് പറയാൻ പറ്റത്തില്ല, അത്തായ പട്ടിണി കിടക്കാൻ പാടില്ല. വാ, എന്നെ കൊണ്ട് വടിയെടുപ്പിക്കണ്ടെങ്കിൽ വന്ന് ഭക്ഷണം കഴിക്കുക. അച്ഛനോട് എതിർത്തിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും അവൻ എഴുന്നേറ്റ് ഹാളിലേക്ക് ചെന്നു. ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് പോകാൻ നിന്നതും അമ്മേ. എന്താ അപ്പു? ചേച്ചി വിളിച്ചായിരുന്നോ? ദച്ചു രാവിലെ വിളിച്ചതാ, പിന്നെ വിളിച്ചില്ല. അവർക്ക് ഇന്ന് ഏതോ കല്യാണവും സൽക്കാരവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, അതിൻ്റെ തിരക്കിലാവും. ലക്ഷ്മി പറയുന്നത് കേട്ട് തലയും താഴ്ത്തി മുറിയിലേക്ക് ഓടിയവൻ ബെഡിൽ കിടന്നുകൊണ്ട് ഓരോന്നോർക്കുന്നതിനൊപ്പം അവൻ്റെ മിഴികൾ നീരയാറായിരുന്നു. ചേച്ചി അപ്പൂസിനെ മറന്നോ? ചേച്ചി എന്നെ ഒന്ന് വിഷ് ചെയ്യാൻ വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. സ്വയം ഓരോന്ന് പറഞ്ഞു കിടന്നവൻ സങ്കടങ്ങൾക്കൊടുവിൽ എപ്പോഴും ഉറക്കത്തിലേക്ക് വീണു. എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടാണ് അവൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റ്. ചുറ്റും ഇരുട്ടാണ്, പൊട്ടുന്ന ശബ്ദം മാത്രം കേൾക്കാം. ദേഹത്തേക്ക് എന്തോ വീഴുന്ന പോലെ തോന്നിയതും ഉറക്കെ അലറിയവൻ അമ്മാ. അതേസമയം ലൈറ്റ് ഓൺ ആയതും പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. തൻ്റെ മുന്നിലായി ഹാപ്പി ബർത്ത്ഡേ അപ്പൂസ് എന്ന് എഴുതിയ വലിയ ബലൂൺ പിടിച്ചു നിൽക്കുന്ന തൻ്റെ ചേച്ചിയെ കണ്ടതും ചാടി എഴുന്നേറ്റ് ദച്ചുവിനെ വാരി പുണർന്നു അവൻ. ചേച്ചി! ആ നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന പരിഭവങ്ങളും അലിഞ്ഞു തീർന്നിരുന്നു. അവരുടെ സ്നേഹം കണ്ടു നിൽക്കുന്ന ആദമനും ഡെന്നിക്കും ഗീതുവിനും അവരുടെ മാതാപിതാക്കൾക്കും അറിയാതെ തന്നെ കണ്ണിൽ നനവ് പടർന്നു. ചേച്ചിയുടെ അപ്പൂസ് ചേച്ചി മറന്നുപോയെന്ന് കരുതിയോ? എൻ്റെ അപ്പൂസിൻ്റെ ബർത്ത്ഡേ ഈ ചേച്ചി മറക്കൂടാ. എൻ്റെ മോനൊരു സർപ്രൈസ് തരാൻ നിന്നതല്ലേ. I miss you ചേച്ചി, മിസ് you a lot. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ദച്ചു അവൻ്റെ മുഖം പിടിച്ചുയർത്തി അവൻ്റെ കണ്ണുകൾ തുടച്ചു. അവൻ്റെ മുഖമാകെ തുരുതുരാ ഉമ്മകൾ കൊണ്ട് മൂടി. ആ നിമിഷമൊക്കെയും അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഡാ, നിന്റെ ചേച്ചി മാത്രമല്ല ഞങ്ങളെയും കൂടെ ഒന്ന് കണ്ണു തുറന്ന് നോക്കളിയാ. അവൻ്റെ ഷോൾഡറിൽ പിടിച്ച ആദം പറഞ്ഞതും അപ്പോഴാണ് ശരിക്കും അവൻ എല്ലാവരും ശ്രദ്ധിക്കുന്നേ. എടാ കുഞ്ഞളിയാ, എന്നാ വേഗം വാ, നമുക്ക് പോയി കേക്ക് മുറിക്കാം. ഡെന്നി ആദം പറഞ്ഞ് അവനെയും കൊണ്ട് ഹാളിലേക്ക് നടന്നു. ഹാളിലെത്തിയതും ഒരു നിമിഷം അവൻ്റെ കണ്ണ് തള്ളിപ്പോയി. അത്രത്തോളം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മേശയിൽ വലിയ കേക്കും വെച്ചിട്ടുണ്ട്. അവന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും ചുറ്റും കൂടി നിന്ന് കേക്ക് കട്ട് ചെയ്തും പാട്ടും ഡാൻസും കളിച്ച് തിമിർത്താടി എന്ന് തന്നെ പറയാം. എല്ലാവരും അവന് ഓരോ സമ്മാനങ്ങൾ നൽകി. ദച്ചു ഡ്രസ്സും വാച്ചും ചെരുപ്പും അവന് വേണ്ട എല്ലാ ഐറ്റംസും ഗിഫ്റ്റായി തന്നെ കൊടുത്തു. ആദം അവൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. നിനക്ക് ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, വാ. അവൻ്റെ കണ്ണു പൊത്തി പിടിച്ച് അവനെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങി ആദം. ആദം കൈമാറ്റിയതും മിഴി തുറന്നു നോക്കി അവൻ തൻ്റെ മുന്നിൽ കാണുന്ന സൈക്കിളിലേക്കും ആദമിനെയും നോക്കി. തനിക്കിഷ്ടപ്പെട്ട താൻ ആഗ്രഹിച്ച മോഡൽ. ആദമിനെ ഇറുകെ പുണർന്നു. ഇത്ര thanks പറഞ്ഞിട്ടും അവന് മതിയാവുന്നുണ്ടായിരുന്നില്ല. താൻ പോലും പറയാതെ തൻ്റെ വീട്ടുകാരുടെയും മനസ്സറിഞ്ഞ് പെരുമാറുന്ന തൻ്റെ ഇച്ചായനെ കാണെ ദക്ഷയ്ക്ക് ആദമിനോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതി തോന്നിപ്പോയി.
അപ്പു സൈക്കിൾ തൊട്ടും തലോടിയും അവൻ്റെ സന്തോഷം പ്രകടമാക്കി. ഹാളിലിരുന്ന് തമാശ പറഞ്ഞ് ചിരിക്കുന്നതിനിടയിൽ ഡെന്നി ആദമിനോടായി പറഞ്ഞു, എന്നാലും എൻ്റെ മോനെ, നിന്നെ ചാണകത്തിൽ വീഴ്ത്തിയ നിന്റെ അളിയനെ നീ ഇത്രയ്ക്ക് സ്നേഹിക്കും അവൻ പോലും കരുതി കാണില്ല. ഡെന്നി പറയുന്ന കേട്ട ഒരു നിമിഷം തെച്ചും ഗീതും തലയിൽ കൈവച്ചു പോയി. ഗീതു ഡെന്നിയെ നോക്കിയതും അപ്പോഴാണ് അറിയാതെ പറഞ്ഞു പോയതോർത്ത് അവൻ എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു. ആദം അപ്പുവിനെ നോക്കി തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ തലതാഴ്ത്തി നിൽക്കുന്നതിനെ കാണെ ആദം അടുത്തു ചെന്നു. അവൻ്റെ താടിത്തുമ്പ് പിടിച്ചുയർത്തി അവൻ്റെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ നെറ്റിയിലൊരു മുത്തം നൽകിയതും ആ പുഞ്ചിരി അവനിലേക്കും പടർന്നിരുന്നു. ആ രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ കഴിഞ്ഞുപോയ ഓരോ കുസൃതികളും എല്ലാം പറഞ്ഞ് ചിരിയും കളിയുമായി ഉല്ലസിച്ചു. ഓരോ ദിവസവും ഇരു കുടുംബങ്ങൾക്കും സന്തോഷത്തിൻ്റെ നാളുകൾ മുട്ടിട്ടു തുടങ്ങി. ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. മാസങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ ആദം അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോടെ നടക്കുകയാണ്. ആദമിൻ്റെയും തെച്ചുവിൻ്റെയും ഇരു വീട്ടുകാരും അവിടെ ഇരിക്കുന്നുണ്ട്. ഡെന്നി ഗീതുവിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. തൻ്റെ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ പിടിച്ച്. ആദമിൻ്റെ വെപ്രാളം കണ്ട് കുഞ്ഞിനെ ഗീതുവിൻ്റെ കയ്യിൽ കൊടുത്തു. ആദമിൻ്റെ അടുത്തേക്ക് നടന്നു അവൻ. ഡാ, നീ ഒന്ന് അടങ്ങ്, എവിടെയെങ്കിലും ഇരിക്ക്, കണ്ടാൽ നിന്നെയാണ് ഡെലിവറിക്ക് കൊണ്ടുവന്നെന്ന് തോന്നുമല്ലോ. ആദം ഡെന്നിയെ തുറിച്ചു നോക്കിയതും അവനെ നോക്കി നിളിച്ച് അല്പം മാറി നിന്നു ഡെന്നി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും ഓപ്പറേഷൻ തിയേറ്റർ തുറന്ന് ഒരു നേഴ്സ് വെള്ള ടർക്കിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വന്നു. സന്തോഷത്തോടെ ആദം ആ കുഞ്ഞിനെ തൻ്റെ കൈകളിലേക്ക് വാങ്ങിയതും അവൻ്റെ കൈകളൊന്ന് വിറച്ചുപോയി. ആ കുഞ്ഞിളം നെറ്റിയിൽ മൃദുവായൊന്ന് ചുംബിച്ചതും അവൻ്റെ മനസ്സും ശരീരവും വല്ലാത്തൊരു അനുഭൂതിയിലായിരുന്നു. അറിയാതെ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അതേസമയം മറ്റൊരു നേഴ്സ് വെള്ള ടർക്കിൽ പൊതിഞ്ഞൊരു കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വന്നതും കുഞ്ഞിനെ വല്യമ്മച്ചിയുടെ കയ്യിൽ കൊടുത്ത് ആ കുഞ്ഞിനെയും അവൻ്റെ കൈകളിലേക്ക് വാങ്ങി അവൻ കുഞ്ഞിളം നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. മാറോട് ചേർത്ത് പിടിച്ചു. തങ്ങളുടെ പ്രണയത്തിൻ്റെയും സന്തോഷത്തിൻ്റെ അടയാളമായ ആ രണ്ട് കുരുന്നുകളെ നോക്കി സന്തോഷത്താൽ ആദമിൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകിയിരുന്നു. നേഴ്സിനോട് തൻ്റെ പെണ്ണിനെ വെപ്രാളത്തോടെ അന്വേഷിക്കുമ്പോൾ അവളെ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും അവൻ്റെ മനസ്സ് വെമ്പിയിരുന്നു. കുഴപ്പമില്ല എന്നും 8 മണിക്കൂർ കഴിഞ്ഞേ റൂമിലേക്ക് മാറ്റൂ എന്ന് പറഞ്ഞതും ചെറിയ നിരാശ തോന്നി അവന്. ആ കുഞ്ഞിളം മുഖത്തേക്ക് നോക്കി ആദം തങ്ങളുടെ ആൺകുരുന്നിനെയും മാലാഖ കുഞ്ഞിനെയും കാണി ആ കൂട്ടത്തിൽ തൻ്റെ പെണ്ണിനെയും ഒന്ന് ചേർത്ത് പിടിക്കാൻ തോന്നി അവന്. മണിക്കൂറുകൾക്ക് ശേഷം ദച്ചുവിനെ റൂമിലേക്ക് മാറ്റിയതും തളർന്നു വാടിയ താമരത്തണ്ട് പോലെ ബെഡിൽ കിടക്കുന്ന തൻ്റെ പെണ്ണിനെ കാണെ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഇച്ഛായ. പതിയെയുള്ള അവളുടെ വിളിയിൽ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു അവൻ. ഒരുപാട് വേദനിച്ചോ എൻ്റെ കൊച്ചിന്? അവൻ്റെ ചോദ്യത്തിന് നിറഞ്ഞൊരു പുഞ്ചിരി നൽകിയവൾ, ആ വേദനയ്ക്കും ഒരു സുഖമുണ്ട് ഇച്ചായ, ഇപ്പോൾ നമ്മുടെ മക്കളെ കാണുമ്പോൾ. ദച്ചു പറയുന്ന കേട്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അടുത്ത് കിടക്കുന്ന തങ്ങളുടെ കുരുന്നുകളെ ഒന്ന് നോക്കി. തങ്ങളുടെ ചെറുക്കൻ നല്ല ഉറക്കമാണ്, എന്നാ തങ്ങളുടെ മാലാഖ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്.
ചെറിയ മോണ കാട്ടി പതിയൊന്ന് ചിരിച്ചു. വീണ്ടും കണ്ണടയ്ക്കുന്നുണ്ട്. ആ കാഴ്ച വല്ലാതെ മനസ്സിനെ കുളിരിക്കോർക്കും പോലെ തോന്നി അവർക്ക്. കുരുന്നുകളുടെ കരച്ചിലും ചിരികളുമായി ഒരാഴ്ച ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ശേഷം ദച്ചുവിനെ ആദമിൻ്റെ നിർബന്ധപ്രകാരം ആദമിൻ്റെ വീട്ടിൽ തന്നെയാണ് കൊണ്ടുപോയത്. 3 മാസം തികയാതെ അടുത്തേക്ക് വന്ന് പോരുന്ന അമ്മച്ചിമാരുടെയും വല്യമ്മച്ചിയുടെയും കരാറിൽ സമ്മതവും ആദം നൽകിയിരുന്നു. പ്രസവ ശുശ്രൂഷകളും എല്ലാം അവിടെ നിന്ന് തന്നെയായിരുന്നു. ആദമിൻ്റെ മക്കളും ഡെന്നിയുടെ മകനും 3 കുരുന്നുകളുടെ കളിയും കരച്ചിലുമെല്ലാം കൊണ്ടും ആ വീടൊരു സ്വർഗമായി തീർന്നിരുന്നു. ഡെന്നിയുടെ മോൻ്റെ പേര് എഡ്രിൻ ഡെന്നി വർഗീസ് എന്നും ആദമിൻ്റെ റിച്ചാർഡ് ആദമെന്നും ഏഞ്ചൽ ആദമെന്നുമായിരുന്നു. എഡ്രിൻ ഏഞ്ചലിനെയും റിച്ചാർഡിനെയും കാണുമ്പോൾ അവൻ്റെ കുഞ്ഞുമോണെ കാട്ടി ചിരിച്ച് മെല്ലെ തൊട്ടു നോക്കും. ദിവസങ്ങൾ കഴിയുന്തോറും ബന്ധങ്ങളുടെ തീക്ഷ്ണതയിൽ അവരുടെ ജീവിതം മനോഹരമായി തീർന്നിരുന്നു. അവസാനിച്ചു.